പി എസ് ജിന്റെ അടിവര, പി എസ് ജിന്റെ പേരെന്നെ മാറി മറിക്കാൻ പോവാട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കി ഇടുക.
എടാ ചെറ്റയാവാം, പക്ഷേ തന്തയ്ക്ക് പാലം വലിക്കുന്ന പരമചെറ്റയാകാൻ പാടില്ല. നിഷാൻ ഒരു ഷാജഹാൻ. തൊപ്പിയേക്കാൾ മേളിൽ കയറാൻ വേണ്ടിയിട്ട് ആദ്യം പോയി നിഷാൻ അഖിൽമാരാറിന് അങ്ങ് ചൊറിഞ്ഞു. ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ അഖിൽമാരാറിന്റെ തന്തയ്ക്കൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആ ഇവൻ അത്യാവശ്യം ചങ്കൂറ്റുള്ള ടീമാണ് എന്ന് വിചാരിച്ച്, ഒരു ആണത്തം ഉണ്ട് എന്നുള്ള സംഭവം ഞാൻ വിചാരിച്ചു. പക്ഷെ ഇവന്റെയൊക്കെ ഉള്ളിൽ വെറും റീച്ച് മാത്രമാണെന്നും റീച്ചിന് വേണ്ടിയിട്ട് വർഗീയ കലാപം ഉണ്ടാക്കാനും അതുപോലെ നാട്ടുകാരെ തമ്മിൽ തല്ലിക്കാനും ഇവിടെ പല വിഷയങ്ങൾ ഉണ്ടാക്കാനും എന്ന് തന്തയില്ലാത്ത പോക്കൃതനം കാണിക്കാനും ഇവന്മാർ തയ്യാറാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് നിഷാനും ഷാജഹാനും. ഒരു നിഷാൻ നിഷാൻ വന്ന് ആദ്യം അഖിൽമാരാണ് പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ അങ്ങോട്ട് എടുത്തിട്ട് അലക്കുന്നത്. എന്നിട്ട് മാരാറും റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിഷാന്റെ കാറിന് ആരോ തല്ലിപ്പൊട്ടിച്ചു. ഇങ്ങനൊരു വിഷയം ഉണ്ടായപ്പോൾ നേരെ ആ സാധനം ചൂണ്ടിക്കാണിക്കപ്പെട്ടത് അഖിൽമാരാറിന്റെ നെഞ്ചത്തോട്ടാണ്. സീരിയസ്ലി അങ്ങേരെ നെഞ്ചത്തിലോട്ടാണ്. അങ്ങേരാണിത് ചെയ്യിപ്പിച്ചത്, അങ്ങേരുടെ ആൾക്കാരാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞായി കുറെ കമന്റ് സെക്ഷനിലെ ആൾക്കാരും അഖിൽമാരാറിന് വീണ്ടും സൈബർ അറ്റാക്കും തള്ളയ്ക്ക് വിളിയായി പൂരമായി. എന്നാൽ അതിനുശേഷം ഈ നിഷാൻ എന്ന് പറയുന്ന നാറിയെ സപ്പോർട്ട് ചെയ്യാനാണെന്നും ഇവനെ തല്ലി ആരായാലും അവനെ ഞാൻ വീഴ്ത്തിക്കളയും, ഞാൻ ഉളത്തിക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാൻ എന്ന് പറയുന്ന പരനാറി രംഗത്തോട്ട് വരുന്നു. അവനന്ന് തൊപ്പീര അണ്ണാക്കി പോയി ചാടിക്കൊടുത്ത് അവിടെ നിന്ന് തൊപ്പീരെന്ന് കൈ നല്ല അടിപൊളിയായിട്ട് കിട്ടി, അണ്ണാക്കി കിട്ടി വാങ്ങിച്ചു കൊണ്ടുപോയി. ഇനി തൊപ്പിയേക്കാൾ അപ്പുറത്ത് റീച്ച് ഉണ്ടാക്കണം. എടാ ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം, ഈ മറ്റേ ഒരുപാട് പേരെയൊക്കെ ഇരുത്തിക്കൊണ്ടുള്ള സ്ട്രീമിങ് അത് തൊപ്പിയോളം ഒരു നാറുകൾ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു തട്ട് അവന്റെ തന്നെ താന്നിരിക്കും. ഇനിയിപ്പോ തൊപ്പിയേക്കാൾ മേളിൽ ഉണ്ടാക്കണമെങ്കിൽ നീയൊക്കെ പത്തോണം കൂടി ഉണ്ടിട്ട് നടക്കാൻ പോകുന്നില്ല. അത് വേറൊരു സത്യം, ആ പ്രപഞ്ച സത്യം ആ കൂട്ടത്തിൽ പറയണമെന്ന് തോന്നി. സത്യം പറഞ്ഞ ഈ ഷാജഹാനെ പോലുള്ളവനെ നടുറോട്ടിയിട്ട് തല്ലണം, തല്ലി തീർക്കണം, തീർത്ത് കളയണം. അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഇങ്ങനെയുള്ളവന്മാര് നാടിനാപത്താണ്. ഇവനൊക്കെ ആദ്യം എന്താ മറ്റേ കാറിന്റെ കച്ചവടം അതും ഇതുമായിട്ട് റീൽ ഇട്ടുകൊണ്ട് നടന്നതാണ്. വൺ മില്യൺ ഫോളോവേഴ്സ് അടിച്ച് കയറിയായിരുന്നു. എന്നാൽ തൊപ്പിക്കിട്ട് ചൊറിഞ്ഞത് ഇന്നാ പിടി അമ്മച്ചിയുടെ മാങ്ങ രണ്ട് മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഇറങ്ങിപ്പോയി. അതിന്റെ ചൊരുക്ക് ഇനി തൊപ്പിയേക്കാൾ മേളിൽ കയറണം. അതിന് നീയൊക്കെ വളഞ്ഞിരുന്ന് തൂറിയാ പോലും നടക്കൂല തൊപ്പിയേക്കാളിലും മേളിൽ കയറാനായിട്ട്. എനിക്കതേ പറയാനുള്ളത്. റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം തന്തയെ വരെ പിടിച്ച് വിൽക്കുമെന്ന് ഈ നാറികൾ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവന്റെയൊക്കെ നാടകം കാണണ്ടേ? ഇനിയിപ്പം മറ്റേ നിഷാനെ തൊട്ടവനെ ഞങ്ങളങ്ങ് ഒലത്തിക്കളയെന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാനും നിഷാനും എല്ലാം കൂടി അങ്ങ് നിൽക്കുകയാണ്. നിഷാന്റെ കാറിന്റെ ലൈറ്റ് അടിച്ച് പൊട്ടിച്ച് ഈ നാറികൾ സ്വന്തമായിട്ട് അടിച്ച് പൊട്ടിച്ചതാ. എന്നിട്ട് ആ കുറ്റവും കൂടി മാരാറിന്റെ നെഞ്ചത്തോട്ട് പോയി. അവസ്ഥ ആലോചിച്ച് നോക്ക്, മാരാറിന്റെ അവസ്ഥ. സീരിയസ്ലി മാരാറിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. മാരാർ എനിക്കിട്ട് മറ്റേ ഫോണിൽ വിളിച്ച് വോയിസ് അയച്ചും ഒക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ന്യായം ന്യായത്തിന്റെ പക്ഷത്തേക്കൂടെ, അല്ലാണ്ട് മാരാറെന്ന് പറയുന്ന വ്യക്തിയെ ചൊറിഞ്ഞും കൊണ്ട് നമ്മൾ ഒരാളെ ചൊറിയുന്ന റീച്ചിന് വേണ്ടി ആകരുത്.
മനസ്സിലായി? ഈ നിഷാൻ എന്ന് പറയുന്നതും ഈ നാറികളെല്ലാം ഒരാളെ ചൊറിയുന്ന റീച്ചിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാനൊക്കെ ഒരു കണ്ടന്റ് എടുക്കുന്നത് ഒക്കെ റീച്ച്, ഏണിങ്സ് എല്ലാം വേണം. പക്ഷെ എത്തിക്സ് വെച്ചിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനും നിലപാടുകൾ പറയാനും വേണ്ടിയിട്ടാണ് ഒരു കണ്ടന്റ് എടുക്കാമെന്ന്, അല്ലാണ്ട് മറ്റേ തന്തയില്ലാത്ത പരിപാടി കാണിക്കാനല്ല. എന്തായാലും ഈ നാറിയ പരിപാടി ചെയ്തിട്ട് അവന്റെ അഭിനയങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചതേ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചവനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ ഇവന്റെ ഒരു മുഖോ അല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ ഒരു നെയിമോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ അവന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് ചങ്കാളെ നമ്മളോട് പറയണത്. നമ്മളെ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ മൂപ്പർ ഇപ്പൊ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ ഇടയിൽ കൂടി ഉണ്ട് ചങ്കാളെ. ഇനി നിഷാനെ അനക്കെന്താ ഇനി പറയാനുള്ളത്?
എനിക്ക് ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കച്ചറ കലമ്പിൽ ആ ഒരു രീതിക്ക് പോകുന്ന ഒരാളല്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല. പിന്നെ എൻ്റെ വാപ്പയാണെങ്കിൽ അവിടെ സൗദിയിലാണുള്ളത്. അപ്പോൾ വാപ്പാക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ പിന്നെ അത് കൂടാതെ എന്താ പറയുക, ഞാനിപ്പോൾ ആ ഒരു കരഞ്ഞ് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറേ പേര് എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് കുറേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോൾ എൻ്റെ സ്വന്തം പെങ്ങളടക്കം എൻ്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടി ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. നാല് വർഷമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഇത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത് രാത്രി ആ സമയത്ത് ആ നടന്ന സമയത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനിയാണല്ലേ പിന്നെ വിമർശിക്കാനുള്ള കഴിവില്ലേ, അങ്ങനെ വിമർശിക്കാനുള്ള കഴിവ് നല്ലോണം ഉണ്ട്. ഇനി അങ്ങോട്ടും വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പിന്നെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇനി അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും ഫാമിലിന്റെ കാര്യങ്ങളോ ഒന്നും നോക്കൂല. ആളുകൾ ആരാന്നുള്ളതും എന്താന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിലേക്ക് കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയല്ല. ഇതിൽ പറയാനുള്ളത് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ദയനീയ അവസ്ഥ എൻ്റെ വീട്ടിൽ. കാരണം എൻ്റെ ഫാദർ ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവൻ്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളിത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള രീതിയിൽ അവൻ്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സഹതാപത്തിന്റെ പേരിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത് അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോകണ്ട എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാൻ നിൽക്കുന്നത്.
നാണം ഉണ്ടാട നാറികളെ, ഇങ്ങനെ ഞാൻ ചോദിക്കത്തുള്ളൂ. സീരിയസ്ലി റീച്ചിനും പൈസയ്ക്കും വേണ്ടി സ്വന്തം വീട്ടിലുള്ളവരെ വിറ്റ നീയൊക്കെ നാളെയൊക്കെ അവരുടെയൊക്കെ മാനങ്ങൾ വിൽക്കാൻ മടിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? അത്രയ്ക്ക് ചെറ്റത്തനമല്ലേ നീയൊക്കെ കാണിച്ചിട്ടുള്ളത്. ഈ നിഷാനെന്ന് പറയുന്നവൻ ഇവന്റെ കാർ ഇടിച്ച് പൊളിച്ചെന്ന് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവന്റെ കുടുംബക്കാരുടെ വോയിസ് അടക്കം കേൾക്കുന്ന രീതിയിൽ. നീ അവരെ പറ്റിച്ചോ അതോ അവരും ഇതിന് കൂട്ടുനിന്നോ? എന്താണ് സംഭവിച്ചത്? നാറികളെ, ഇങ്ങനെ സ്വന്തം എനിക്ക് പച്ചത്തെറിയുടെ വായിൽ വരുന്ന ഒരു നാടിനെ വർഗീയതയിലേക്ക് നയിച്ചു വിടുകയാണ് നീയൊക്കെ ചെയ്തിട്ടുള്ളത്. ആ ഒരു സംഭവം അത്രയും വലിയൊരു വിഷയം ഉണ്ടാക്കാനാണ് നീയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. സായി പൊളിച്ചടുക്കിയിട്ടുണ്ട്, കാതർക്ക പൊളിച്ചടുക്കിയിട്ടുണ്ട് നിന്റെ കൂടായ്പകൾ. ഇത്രയും ചെറ്റയാവില്ലടേ. ഞാൻ ആദ്യമേ അതാണ് പറഞ്ഞത്, ചെറ്റയാവാം, പരമ ചെറ്റയാവില്ല. തന്തയ്ക്ക് പാലം വലിക്കുന്ന പീക്ക് ലെവലിൽ ചെറ്റയാകാൻ പാടില്ല. അത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല. ഇവന്റെയൊക്കെ പറച്ചിലേട്ട് ഞാൻ ഇവനൊക്കെ ഇപ്പം അങ്ങ് വടിച്ചു കളയുന്ന പോലെ. അവൻ മറ്റേ ഉണ്ടാക്കി ഇനിയോ ശബ്ദിക്കും. നീ ഇനി എന്ത് റിയാക്ഷനാണ് ചെയ്യാൻ പോകുന്നത്? നിന്നെ പോലെയുള്ള നാറുകൾ ഇനി എന്നാ റിയാക്ഷനാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഈ നിഷാൻ എന്ന് പറയുന്ന ഇവനൊക്കെ എല്ലാ എണ്ണത്തിനും അൺഫോളോ അടിക്കണം. എനിക്കതേ പറയാനുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേര് ഇവനൊക്കെ മൊത്തം അൺഫോളോ അടിക്കണം. അതുപോലെ ഇവനൊക്കെ എവിടെ കണ്ടാലും റോട്ടി ഇട്ട് തല്ലണം. പോലീസുകാർ നിയമപരമായിട്ട് സ്വമേധ കേസെടുക്കണം ഈ നാറുകൾക്കെതിരെ. ഇത്രയും വലിയൊരു വലിയൊരു ഡ്രാമ ഉണ്ടാക്കി നാട്ടുകാരെ മൊത്തം പറ്റിച്ച് ഒരു കലാപത്തിലോട്ട് ഉണ്ടാക്കി വിടാനുള്ള നായിച്ച ഈ ഒരു നാറുകളെല്ലാത്തിനെതിരെ തക്കതായ നടപടിയെടുക്കണം. മാരാറെന്ന് പറയുന്ന വ്യക്തിയെ വെറുതെ ഇല്ലാത്ത കാര്യത്തിന് മാരാറിന്റെ നെഞ്ചത്തോട്ട് ഈ സാധനം പോട്ടെന്നുള്ള രീതിയിൽ അവന്മാർ ഉണ്ടാക്കി കണ്ടന്റ്. അത്രയ്ക്ക് നാറുകളാ. തൊപ്പിയേക്കാളിൽ മേളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു നാട് കുട്ടിച്ചോറാക്കാൻ ഇറങ്ങി തിരിച്ചവന്മാരവന്മാര്. പണവും ഉങ്കും വച്ചും കൊണ്ട് എന്ത് ഞെകളിപ്പും കാണിക്കുക. റീച്ചിന് വേണ്ടിയിട്ട് പിച്ചേറാ പോയി ഞങ്ങൾ അന്തസ്സുണ്ട്. റീച്ച് ഉണ്ടാക്കാൻ വന്നിരിക്കണം പൈസയും മത്തങ്ങ പരിപാടികൾ. ഇനി ഷാജഹാൻ ഇതെല്ലാം സമ്മതിക്കുന്നുണ്ട്, അത് കേട്ടു നോക്കുക.
എന്താ ആക്ച്വലി സംഭവിച്ചത്?
അതന്നെ ഇത് ഇത് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആ ചെ- ആ ചെ- ആ ചെക്കനെ അടി അടി അടീന്റെ ഒരു സീനാക്കി കണ്ട് നമ്മളവനെ പിടിച്ചു എന്നുള്ള രൂപത്തിൽ ഇട്ടു.
അപ്പൊ ആ ചെക്കൻ സമ്മതിച്ചത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു ക്രിയേറ്റ് നാടകം ചെയ്യാൻ അവൻ സമ്മതിക്കാൻ റീസൺ വേണ്ടേ? അപ്പൊ അതൊരു പ്ലാനഡ് അല്ലേന്ന്.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
അപ്പൊ ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്? ആ, പൈസ കൊടുത്തു.
ഈ ത- എത്ര കൊടുത്ത്?
അയ്യായിരം റുപ്യ.
അയ്യായിരം ഉറുപ്പൊക്ക് ഇത്രയൊക്കെ വലിയൊരു പ്രശ്നത്തിന് അവൻ കൂട്ടും.
ഉം, ഉം.
അപ്പൊ അവന്റെ ഫാമിലി, നീ ഇപ്പൊ അവനെ തല്ലുമ്പോ ഇത് പ്ലാനഡ് ആണെന്ന് അവന്റെ ഫാമിലിക്ക് അറിയായിരുന്നോ?
ആ, ഏ അത് അതൊന്നും എനിക്കറിയില്ല.
അവർക്കറിയാം.
അതായത് ആ മറ്റേ തല്ലാൻ വേണ്ടി പിടിച്ചോണ്ട് പോകുന്നില്ലേ ഒരു സൈസുള്ള പയ്യൻ, അവൻ അയ്യായിരം രൂപയും കൊടുത്തും കൊണ്ട് അവനെ ഈ നാടകത്തിൽ വലിച്ചിട്ട് അഭിനയിച്ച് നാട്ടുകാരെയും പറ്റിച്ച് കുടുംബക്കാരെയും പറ്റിച്ച് എല്ലാവരെയും പറ്റിച്ച് ഇവനൊക്കെ എന്ത് എന്ത് ക്രെഡിബിലിറ്റിയാണ്, എന്ത് ക്വാളിറ്റിയാണ്? ഇവനൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് ഇവനൊക്കെ ഫോളോ ചെയ്ത് നടക്കണവന്മാരെ ആദ്യം മടൽ വെട്ടി അടിക്കണം. എനിക്കതേ പറയാനുള്ളൂ. എടാ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും പറയണം, ചെറ്റയാവാം, പരമ ചെറ്റയാകരുത്. ഇനി പർപ്പിൾ എന്ന് പറയുന്ന ഒരു പയ്യൻ ഇവനെയൊക്കെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇവന്റെയൊക്കെ ഗ്യാങ്ങിലുള്ളത് തന്നെ എല്ലാം കണക്ക് തന്നെ, എല്ലാം A to Z B to C തന്നെ.
പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സീരിയസ് കേസാണ്. ഉം, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് നിഹാലിന്റെ വണ്ടി തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു സ്റ്റോറി ഇട്ടായിരുന്നു, അതായത് എൻ്റെ വണ്ടി തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷാജഹാൻ റിയാക്ട് ചെയ്തിട്ട്, അതായത് ആരട തല്ലിയേ, എന്തിനട തല്ലിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട്, അതായത് അവൻ്റെ അതായത് ഈ നിഹാലിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, ഞാനപ്പോൾ അവനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പതിനെട്ടാം തീയതിയാണ് ഇവർ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ മീറ്റ് ചെയ്യണമെന്ന് തന്നെ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ പറയണത്. പിന്നെ അതിക്ക് മുന്നേ, അതായത് ഈ പതിനെട്ടാം തീയതി ആവണേക്ക് മുന്നേ പതിനാറാം തീയതി ഒരു രാത്രി ആവണേക്ക് മുമ്പ് ഇവർ പി എസ് ജി ആംഗിലേക്ക്, അതായത് ഈ നിഹാലും നിഹാലിന്റെ എഡിറ്ററും കൂടി വരുന്ന ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടയും കഴിച്ചു. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇവർ സ്ക്രിപ്റ്റ് ചെയ്തതാണ്.
സോ ഗൈസ്, അപ്പൊ മെമ്പർ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. ഉം, ഉം. ഉം, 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 ഉം. ഉം, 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 ഉം. അപ്പൊ ആരാന്ന് കാണിച്ചു തരാം ഗൈസ്, ആരാന്ന് കാണിച്ചു തരാം. ഉം, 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 ഉം. ഉം, ഉം. ബാക്കിൽ ഇൻസ്റ്റഡി ഉണ്ട് ഗൈസ്. ബാക്കിൽ നിന്ന് ഇറങ്ങുന്ന തരാൻ നോക്കണ്ട, അത് കിളിയാണ് ഗൈസ്. കിളി കിളി. ഹായ്. ഷോർട്സ് എടുക്കുക, ഷോർട്സ് ഷോർട്സ് എടുക്കുക.
ഷോർട്സ് ഒന്നും അപ്ലോഡ് ആക്കണ്ട.
ഇല്ല, കുഴപ്പമില്ല. പേരെങ്ങനെയായിരുന്നു?
നിഷാൻ.
നിഷാനല്ലേ? ഓ,
ആ പരനാറയാണെങ്കിൽ വന്ന് നിൽക്കുന്ന കണ്ടല്ലോ നിഷാൻ. ഉളുപ്പുണ്ടാടാ നിനക്ക്? നീയൊക്കെ എന്ത് റിയാക്ഷനാണോ ഉണ്ടാക്കുന്നത്? എടാ പൈസ വേണം, പൈസയ്ക്ക് റീച്ചിന് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എത്തിക്സ് കാണിക്കും, തന്തയ്ക്ക് പാലം മരിക്കുന്ന പരിപാടി കാണിക്കുക. നിന്റെ അപ്പനെ വരെ മറ്റവനെ കൊണ്ട് വീഡിയോ കോൾ ചെയ്യിപ്പിച്ചൊക്കെ നീയൊക്കെ നാടകം കളിച്ചുണ്ടാക്കിയല്ലോ കുടുംബത്തോടെ. നാണമില്ലേ? ഇതിലുവൻ്റെയൊക്കെ വീട്ടുകാർ പെട്ടിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. അവരും കൂടി അറിഞ്ഞിട്ടുള്ള പരിപാടിയാണെങ്കിൽ നല്ല ടീം എന്നേ എനിക്ക് പറയാനുള്ളൂ. മലപ്പുറത്താണല്ലേ സായി ഇന്നലെ പറയുന്നതായിട്ട് മലപ്പുറംകാർക്ക് നാണക്കേടായെന്ന്. അയ്യോ അയ്യോ, ഇങ്ങനത്തെ മരമൊണ്ണ വാഴകൾ. സത്യം പറഞ്ഞ ഈ ഷാജഹാൻ വണ്ടി ബിസിനസ് പരിപാടിയൊക്കെ ഉണ്ട്. ഒറ്റ മനുഷ്യൻ വേണ്ടി ഒന്നും വണ്ടി വാങ്ങരുത്. ഇവനൊക്കെ എല്ലാം ഉടായ്പാണ്. ഈ ഉടായ്പ കാണിച്ചവന്മാര് വണ്ടി ബിസിനസ്സിൽ എന്തുകൊണ്ട് ഉടായ്പ കാണിക്കില്ല നമുക്ക് എന്തോ ഉറപ്പ്? ഓരോരുത്തനും ഇവനൊന്നും നമ്പല്ലേ എല്ലാ നാറുകള്. ഇനി അതിന്റെ ബാക്കി കാണിക്കാം.
ഇത് എഡിറ്റർ അല്ലേ?
അതെ അതെ, ആദ്യം നമ്മൾ ഫുള്ള് പ്ലാൻ.
അതെ. ഇല്ലില്ല, ഇപ്പഴില്ല, എനിക്ക് മടിയാ എഡിറ്റ് ചെയ്യാൻ. ബ്രോടെ എങ്ങനെയായിരുന്നു?
ലുക്മാൻ.
എന്തോ Lukman.
ലുക്മാൻ.
Oh, nice to meet bro.
എന്താ പേര്?
Navaneeth. Navaneeth.
സ്ഥലം?
ഇവിടത്തെ ഇൻസ്റ്റയിലെ പേര് പർപ്പിൾ, പി എസ് ജി purple.
ആ, പർപ്പിള്.
ആ, ഞാൻ ചാലക്കുടി.
ഓക്കെ. അല്ല, എവിടെ സ്ഥലം? ചാല.
ആ, ചാലക്കുടി, തൃശ്ശൂർ ചാലക്കുടി.
ആ
ആ, നിങ്ങൾ ഇവിടെ ഇവന്റെ നാട്ടിലല്ലേ?
ആ, ഞാന് പാൽ ഒതായി.
ഓ, അതെ. ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇവർ പറയുന്നത് വണ്ടി തല്ലിപ്പൊളിച്ചെന്നാണ്. വണ്ടി തല്ലിപ്പൊളിച്ചത് ഇവരുടെ തന്നെ ആൾക്കാരാണ് ഗൈസ്. അതായത് ഈ പി എസ് ജി ഗ്യാങ്ങിൻ്റെ ആൾക്കാർ തന്നെയാണ്, മനസ്സിലായോ?
പി എസ് സി അങ്ങനെ തന്നെ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ആ വീഡിയോ ഇട്ട്, അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി ശരിയാക്കണ വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു എന്ന് പറയണില്ലേ, ആ പിടിച്ചു എന്ന് പറയുന്ന ചെക്കനെ ഞാൻ അവിടെ എക്സ്പോസ് ചെയ്യാൻ കഴിയും. ആ ചെക്കൻ എനിക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അവൻ ഒരു ഫ്രീ ഫയർ പ്ലെയറാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവൻ എനിക്ക് കോൺടാക്ട് ഉണ്ട്, ഇൻസ്റ്റയിലായാലും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ എന്തായാലും ഇതിനകത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ നിഹാലും എഡിറ്ററും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഈ വീഡിയോ പിടല്ലേ, അതായത് സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോ പിടല്ലേ എന്ന് പറയണ ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. സോ
ഷോർട്സ് എടുക്ക. ഇല്ല, എപ്പാക്കൂല. വേറെ എങ്ങനെ?
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തിട്ട് മനസ്സിലായേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നാട്ടുകാരെ മുമ്പിക്കാണ് ഗൈസ്. ഇവർ ഈ ഒരു കണ്ടന്റിന് വേണ്ടി നാട്ടുകാരെ മുമ്പിച്ച് ഒരു, അതായത് ഇപ്പൊ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവർ ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. അത് എങ്ങനെ പെട്ടെന്ന് പോസിറ്റീവ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടാം ഗൈസ്. അതായത് ഇവർ പറയുന്നുണ്ട്, അതായത് ആ നിഹാൽ എന്ന് പറയുന്ന നിഹാലിന്റെ എഡിറ്റർ നമുക്ക് തൊപ്പിയുടെ മേളിലെത്തണം, അതായത് തൊപ്പീനെ വെട്ടിച്ച് തൊപ്പിയുടെ മേളിലെത്തണം, അങ്ങനത്തെ ഒരു ഗ്യാങ് ബിൽഡ് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെയുള്ള പിള്ളേർക്ക് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണേ.
പി എസ് ജിന്റെ അടിവര, പി എസ് ജിന്റെ പേരെന്നെ മാറി മറിക്കാൻ പോകട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കിയിടുക.
ഇതാ നിഷാൻ എന്ന് പറയുന്ന നാറിയുടെ വോയിസ് ആണ്. പിന്നെന്ത്, തൊപ്പിയുടെ മേളിൽ തന്നെ നിന്നെ കേരളം മൊത്തം അറിയിക്കും, കേരളം മൊത്തം കത്തിക്കും. ആ ലെവലിൽ തന്നെ ജനങ്ങൾ ബാക്കി വെച്ച് എടുത്തോണ്ട് വരുന്നുണ്ട്. നാറികളെ, ഉളുപ്പില്ലാത്ത നാറികൾ. ഇനി എന്റെ കേസറ്റ് എന്ന് പറയുന്ന ഹക്കീമിന്റെ ചാനലിൽ ഒരു സാധനം വന്നിട്ടുണ്ട്. മറ്റവൻ ഈ മറ്റേ ഒരു തടി ഇടിക്കാൻ വേണ്ടി പിടിച്ചോണ്ട് പോയില്ലേ, എല്ലാവരും അയ്യായിരം രൂപ കിട്ടിയപ്പോ അവന്റെ നിക്കറ് വരെ ഊരി കൊടുത്തു അവൻ.
മറ്റേ ഇവനില്ലേ, മറ്റേ നിഷാനുള്ള പ്രശ്നം നിങ്ങൾ കണ്ടില്ല? അത് അത് പക്ക ഫേക്കാണ്. അതായത് എന്റെ അനിയനെ വെച്ചിട്ടാണ് ചെയ്തത്. ഞാൻ ഇന്നലെയാണ് സംഭവം അറിഞ്ഞത്. ഞാൻ അറിഞ്ഞ ഉടനെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് പക്ക ചെക്കനെ വെച്ചിട്ട് ഒരു പതിനേഴ് വയസ്സായ ചെക്കനാണ് അനിയൻ, മോനെ വെച്ചിട്ടാണ് കംപ്ലീറ്റ് ഇത് ക്രിയേറ്റ് ചെയ്തത്. ഷാജ കരയുന്ന വോയിസ് ഒക്കെ നമ്മളിലുണ്ട്. നമുക്ക് നിങ്ങൾക്ക് അയച്ചിട്ട് നിങ്ങളൊന്ന് ഇടുമോ? അവൻ ഇവിടെ ഫുള്ള് വർഗീയത ഉണ്ടാക്കാൻ നോക്കിയാണ് ഷാജഹാൻ നിഷാനും കൂടി. മനസ്സിലായോ? ആ വീഡിയോ ഒന്ന് പക്ക എനിക്ക് മനസ്സിലാവും, അവരുടെ വോയിസ് കംപ്ലീറ്റ് മനസ്സിലാവും. കംപ്ലീറ്റ് ക്രിയേറ്റ് ചെയ്തത്. അതായത് അതിലൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു പാട്ടില്ല. സത്യമായിട്ട് ഞാൻ എല്ലാം നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ ഇടുന്നൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് അയച്ചു തരാം.
അവിടുത്തെ ലൊക്കേഷൻ നോക്കി ഞാൻ വരാം.
ഇജ്ജ് വരണ്ട, ഞാൻ ഇജ്ജ് വേറെ വേറെ വയ്ക്കാനെ വിട്ടാ ഞാൻ നിർത്തി.
അങ്ങനെയൊന്നും പറയില്ല കാക്കോ, എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
ഷാജഹാൻ വെച്ചാൽ അങ്ങനെ വരണ്ട പറഞ്ഞില്ലേ? കാരണം എന്താ പറയുക, എന്നോട് മല്ലേൽക്കാൻ പറഞ്ഞു.
നോക്കി, ഞാൻ അങ്ങോട്ട് റോങ്ങിന് ഞാൻ നിന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിയാ ഓന് വേണ്ടി ഞാൻ ഓന് വേണ്ടി ഓന് വേണ്ടി
ഇജ്ജ് റോങ്ങിന് നിക്കണ്ട, ഇജ്ജ് എന്താ വെച്ചാ കാട്ടിക്കോ. സോഷ്യൽ മീഡിയ വേറെ, റിയൽ വേറെ, രണ്ടും അത് രണ്ടും അറിഞ്ഞിട്ട് പോന്നാ മതി കേട്ടോ.
ഓന് ഓന് വേണ്ടിയിട്ട് നിങ്ങൾ കൊന്നോളി, എനിക്ക് പ്രശ്നമില്ല.
അന്നെ കൊല്ല, അതിന് ഇപ്പൊ എന്താ എനിക്ക് കിട്ടണം അന്നെ കൊന്നിട്ട്?
അല്ല, ഓൻ ഓന് വേണ്ടിയിട്ട് ഞാൻ മരിക്കാനും ഞാൻ റെഡിയാണ്, എനിക്ക് പ്രശ്നമില്ല.
ചെക്കനെ ഭാവി ഇങ്ങനെ ആക്കിയിട്ട് എനിക്ക് ഓനെ കൊന്നിട്ട് എന്താ കാര്യം? ഇജ്മാര് കഥ അടിച്ചിറക്കിട്ട്
എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി.
ജേ ഇജ്ജ് വെച്ചേക്ക്, എന്നോട് വർത്താൻ പറയാൻ താല്പര്യമില്ല. ഇപ്പൊ എന്നോട് പറഞ്ഞ വർത്താൻ എന്താ?
ഞാൻ ഞാൻ തന്നെ തീർത്തോളാം, നമ്മൾ ഉണ്ടാക്കിയതല്ലേ.
അതിന്റെ സാധനം എടുത്താ
ഒരു രണ്ട് മണിക്കൂർ നേരം തരുമോ?
ഏ
എങ്ങനെ
ഏഹ് ഒരു രണ്ട് മണിക്കൂർ നമുക്ക് സമയം ഹലോ.
ആ സീഡ് പറഞ്ഞു തട്ടി. ആ അങ്ങ എന്താ എപ്പോഴും പൈനെ പൈണ്ട അറിയണോ? ആ നാ വരാൻ പറ, ഞാൻ തെളിയിച്ചു കൊടുക്കാം. അല്ല അജിങ്ങോട്ട് പാ, ഞാൻ പാ, അങ്ങ് ഞാൻ തെളിയിച്ചുതരാം. ആ അല്ല അജിങ്ങോട്ട് പാ, ഞാൻ പാ, അങ്ങ് ഞാൻ തെളിയിച്ചുതരാം. ആ
എന്താ മറ്റേ ഷാജഹാൻക്കായിട്ട് മഞ്ചേരിക്ക് വരും.
ഷാജാൻക്ക് മഞ്ചേരിക്ക് റിജു വരണ്ട, ഞാൻ പറഞ്ഞേക്ക്. എനിക്ക് എന്റെ ഒപ്പം പൈനെ വേണ്ട തെളിയിച്ചു തരണേ.
ആര്?
ഏ എത്ത ഇത് നോക്കണ്ട, ആ കോലത്തിലല്ലേ നിങ്ങൾ നോക്കണം നോക്കണ്ടല്ലോ ഈ കോലത്തിലായതിപ്പോ.
ഇപ്പൊ എത്തേക്ക് വരാൻ നോക്കണ്ട. നിങ്ങള് ഒന്ന് ഇപ്പത്തെ സിറ്റുവേഷൻ.
ഇവനെയൊക്കെ ഒറ്റ എണ്ണത്തിന് വെറുതെ വിടൽ. തല്ലിക്കൊല്ലാൻ പറ്റിയ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. നാടിന് ശാപം. അതുപോലെ പോലീസുകാർ സ്വമേധ കേസെടുക്കാനുള്ള വകുപ്പുകൾ ഇവന്മാരെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ നാറുകളാണല്ലോ നമ്മുടെ നാട്ടിൽ ഇൻഫ്ലുവൻസേഴ്സ്. ഇന്നൊന്നും ഒരുത്തനെ നമ്പല്ലേ. അവൻ്റെ എന്നൊക്കെ വണ്ടി വാങ്ങണവന്മാരെ കെണ്ടി അവരെ അടിച്ചോണ്ട് പോകാനൊക്കെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടുതൽ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം.